നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂനപക്ഷക്കാരെ വേട്ടയാടുക എന്നത് ബിജെപിയുടെ എക്കാലത്തെയും ഹോബിയാണ്. അതവർ തുടർന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ തിരിച്ചടിയിൽ അതവർ ഇരട്ടിയാക്കിയിട്ടുമുണ്ട്. മറ്റു പല കാരണങ്ങളും പറഞ്ഞ് സംഘപരിവാർ ശക്തികൾ മുസ്ലിങ്ങളെ വേട്ടയാടുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഹിമാചലിൽ നിന്നും പുറത്തു വരുന്നത്. ഹിമാചൽ പ്രദേശിൽ മുസ്ലിം വ്യാപാരിയുടെ ഉടമസ്ഥതയിലുള്ള ടെക്സ്റ്റൈൽ സ്ഥാപനം കൊള്ളയടിച്ച ശേഷം അടിച്ചു തകർത്ത് സംഘപരിവാർ ശക്തികൾ. ബലിയറുത്ത മൃഗത്തിന്റെ ചിത്രം വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയെന്നാരോപിച്ചാണ് സംഘപരിവാർ ശക്തികൾ കടയിലേക്ക് ഇരിച്ചെത്തിയത്. ഹിമാചലിലെ സിർമൌർ ജില്ലയിലുള്ള നഹാലിനിലാണ് സംഭവം. ഉത്തർപ്രദേശിലെ സഹാർപൂർ സ്വദേശി ജാവേദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വസ്ത്രാലയം. ബലിപെരുന്നാൾ ആഘോഷത്തിനായി ഇദ്ദേഹം നാട്ടിലേക്ക് പോയിരുന്നു. കഴിഞ്ഞ ദിവസം സിർമൌറിലെ ബനേദി സ്വദേശി രാജ്കുമാർ ഫേസ്ബുക്കിലിട്ട വീഡിയോയ്ക്ക് പിന്നാലെയാണ് കടയ്ക്കു നേരെ സംഘപരിവാർ ശക്തികളുടെ അതിക്രമം ഉണ്ടായതെന്നാണ് പോലീസ് പറഞ്ഞത്. ചവാത് പശുവിനെ ബലിയറുത്തെന്നും വാട്സപ്പിൽ ഇതിന്റെ ചിത്രം സ്റ്റാറ്റസ് ആക്കിയിട്ടുണ്ടെന്നുമായിരുന്നു ഇയാൾ വീഡിയോയിൽ പറഞ്ഞത്. ഇതിനെതിരെ പ്രതിഷേധിക്കാനായി എല്ലാവരും ജാവേദിന്റെ കടയ്ക്ക് മുന്നിൽ എത്തണമെന്നും ആവശ്യപ്പെട്ടു. വീഡിയോ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും മണിക്കൂറുകൾക്കകം വസ്ത്രാലയത്തിന് മുന്നിൽ സംഘപരിവാർ ശക്തികൾ തടിച്ചുകൂടുകയും കട കുത്തിത്തുറക്കുകയും ചെയ്തു. വസ്ത്രങ്ങളെല്ലാം കൊള്ളയടിക്കുകയും കട അടിച്ചു തകർക്കുകയും ചെയ്തതായി ജില്ലാ പോലീസ് സൂപ്രണ്ട് രമൺകുമാർ മീണയെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിന് പിന്നാലെ പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നഹാനിലെ മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ VHP Bajrang Dal നേതാക്കൾ അന്ത്യശാസനം മുഴക്കുകയും ചെയ്തതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. 24 മണിക്കൂറിനുള്ളിൽ കടകൾ ഒഴിഞ്ഞു പോകണമെന്നാണ് ഭീഷണി. സഹാറൻപൂർ സ്വദേശികളായ 7 മുസ്ലിം വ്യാപാരികൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭീഷണിയെ തുടർന്ന് ഇവർ കഴിഞ്ഞ ദിവസം കടകൾ അടച്ചിടുകയായിരുന്നു. നോക്കുക, എന്തൊക്കെ നീചപ്രവർത്തികളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്ന്. ഒരു പ്രത്യേക മതവിഭാഗക്കാർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയാണ് സംഘപരിവാർ ശക്തികൾ. ഇതിനൊക്കെ അവർക്ക് ശക്തി ലഭിക്കുന്നത് കേന്ദ്രത്തിൽ നിന്നാണെന്ന് പറഞ്ഞാൽ പോലും സംശയിക്കേണ്ടതില്ല. ഇത്രയൊക്കെ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നത് പോലും പല ദുരൂഹതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.